രാഹുൽ കുമാർ ഗുപ്ത, ക്രിസ്റ്റൽ ജോൺ ഇവരൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള അമൂല്യ രത്നങ്ങളാണ്. ഇവരൊക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം കപ്പ് അടിക്കാൻ പോകുന്നില്ല, ഒന്നും നേടാൻ പോകുന്നില്ല. ഇതൊക്കെ കൊണ്ടാവണം ആരാധകർ ആവശ്യപ്പെടുന്നത് പോലെ ഒരു ഡ്രീം ടീമിനെ ഒന്നും മാനേജ്മെന്റ് അണിനിരത്താത്തത്. അണിനിരത്തിയിട്ട് എന്തിനാണ്? ഇതാണ് അവസ്ഥ. ഒരു നിർണായക മത്സരം ഫെയർ ആൻഡ് സ്ക്വയർ ആയിട്ട് ഡിസൈഡ് ചെയ്യുന്നത് എത്ര നാളായിട്ട് നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിൽ അത് നിർണായക മത്സരമാണോ? ഇതുപോലുള്ള എന്തെങ്കിലും തീരുമാനത്തിലായിരിക്കും ആ മത്സരത്തിന്റെ ഫൈനൽ ഡിസിഷൻ വരുന്നത്. കഴിഞ്ഞ ദിവസം മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ പുരുഷോത്തമൻ പറഞ്ഞതുപോലെ സീസൺ ഡിസൈഡിംഗ് മാച്ച് ആയിരുന്നു, പക്ഷേ റഫറിമാരത് നല്ല വൃത്തിയായിട്ട് ഡിസൈഡ് ചെയ്തു. നല്ല തീരുമാനം വരണം, കൃത്യമായിട്ടുള്ള തീരുമാനം വരണം എന്ന് പറഞ്ഞ് ഇവന്മാരെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. അമ്മമ്മമ്മോ, അതാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. ലൈൻ റഫറിയുടെ ഒത്താശയോട് കൂടി ബ്ലാസ്റ്റേഴ്സിന് അർഹമായൊരു ഗോൾ ഓഫ് സൈഡ് വിളിച്ച് പുള്ളി നിഷേധിച്ചപ്പോൾ ഇവിടെ നഷ്ടമായത് കുറച്ച് പേരുടെ പ്രതീക്ഷകൾ മാത്രമാണ്. അത് വലിയ മാറ്ററല്ല അല്ലേ? എന്തായാലും റഫറിമാരുടെ ഈ മികച്ച തീരുമാനങ്ങൾക്കെതിരെ പലരും പ്രതിഷേധിച്ചും അഭിപ്രായങ്ങൾ പറഞ്ഞുമൊക്കെ കഴിഞ്ഞ ദിവസവും രംഗത്ത് വന്നിരുന്നു. അതിൽ പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് മുംബൈ സിറ്റി താരം തിരി നടത്തിയ അഭിപ്രായ പ്രകടനമാണ്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? പിഴവുകൾ ഇപ്പോൾ ഇവിടെ സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. നമുക്കതിന് ആരോടും ഫൈറ്റ് ചെയ്യാനും കഴിയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തലകുനിച്ച് പന്തുകളി തുടരുക എന്നത് മാത്രമാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല, അടിച്ചമർത്തലിൻ്റെ കാലമാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ബാൻ, പിഴ, അങ്ങനെ എല്ലാം നമ്മുടെ തലയിലേക്ക് വെച്ച് കെട്ടിത്തരും. അങ്ങനെ ഉള്ളപ്പോൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമാണ് എന്ന് കരുതി മുന്നോട്ട് പോവുക എന്നാണ് തിരി നമ്മളോടൊക്കെ പറയുന്നത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു റഫറി ബ്ലണ്ടർ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിർണായക മത്സരത്തിൽ സംഭവിച്ചു എന്ന പൊൻതൂവലോടുകൂടി ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിക്കുകയാണ്.